നമ്മുടെ കയ്യിലില്ല. ഹല്ലേലൂയ. എന്താണ് ദൈവത്തിന്റെ ആയുധം? ഇവിടെ നിന്ന് ഈ ഒന്നര വരെ ഹല്ലേലൂയ പറഞ്ഞു പ്രാർത്ഥിച്ച് പോകുമ്പോൾ, നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ ഭവനങ്ങളിൽ ദൈവവചനം ആയുധമായി കയ്യിൽ വേണം. ആയുധം പോലെ പ്രാർത്ഥന വേണം. ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചില്ലേ, പ്രാർത്ഥന നമ്മുടെ കയ്യിൽ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ആയുധമാണ്. ഈ ആയുധം കയ്യിൽ വേണം. ദൈവവചനത്തിന്റെ ആയുധം കയ്യിൽ വേണം. എന്നാലേ സാത്താന്റെ കുടില തന്ത്രങ്ങളെ, ഞാൻ പറഞ്ഞില്ലേ, ആരും വിശ്വസിക്കാൻ പറ്റുന്ന ലോകമല്ല. ഒരുപാട് പേർക്ക് പൈസ കൈയഴിച്ചു കൊടുത്തിട്ട് പലരും അക്കടി പറ്റി കിടക്കുക. ഒത്തിരി പേര് പൈസ ഇന്ന് തരാന്ന് പറഞ്ഞ് മേടിച്ച നാളെ തരാം, ഒരു മാസം കഴിഞ്ഞ് തരാം, മാസം പത്തും എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു തന്നിട്ടില്ല. പലരെയും ജോലിക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് പലരും വലിയ കുഴിയിലാണ്. പലരും അക്കടി പറ്റി കുഴി വീഴാനുള്ള കാരണം ദൈവത്തിന്റെ ആയുധം കയ്യിലില്ല. അതുകൊണ്ടാണ് ഈ തകർച്ച വന്നത്. ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. കേട്ടോ, സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എന്തെന്നാൽ, ശ്രദ്ധിച്ചു കേട്ടെ, നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരെയാണ് പടവെട്ടുന്നത്. ഹല്ലേലൂയ. നോക്കിക്കേ, വാക്കുപയോഗിച്ചിരിക്കുന്നത് പടവെട്ടുക എന്ന വാക്കാണ്. നമ്മുടെ കയ്യിൽ, നമ്മുടെ കുടുംബത്തിൽ ദൈവവചനത്തിന്റെ ആയുധങ്ങൾ ഉണ്ടായിരിക്കണം. ദൈവവചനം വായിച്ച് പ്രാർത്ഥിക്കണം. നമ്മുടെ കുടുംബത്തിൽ കയറിക്കൂടിയ കുടുംബത്തെ തകർക്കുന്ന എല്ലാ തിന്മകളും വന്നേക്കാ സ്പീഡിൽ ഇറങ്ങിപ്പോകും ദൈവവചനം വന്ന് നിറയുമ്പോൾ. ഹല്ലേലൂയ. അതാണ് ലൂക്കാസ് സുവിശേഷത്തിൽ കണ്ടത്. ഈശോ വചനം പറഞ്ഞപ്പോ പിശാച് അവനെ പ്രലോഭനങ്ങൾ നിർത്തിയിട്ട് നിശ്ചിത കാലത്തേക്ക് അവനെ വിട്ടുപോയി, ഇറങ്ങിപ്പോയി. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറയാം ഹല്ലേലൂയ. അടുത്ത വചനം ഇതാണ്, പതിമൂന്നാമത്തെ വചനം. അതിനാൽ നമ്മളോട് ദൈവം വ്യക്തിപരമായിട്ട് പറയുവാണെന്ന് കൂട്ടി നോക്കിക്കേ. ആറാം അധ്യായം, എഫേസൂസ് ലേഖനം ആറാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. ഇപ്പോൾ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും വ്യക്തിപരമായി ഓരോരുത്തരോടും പറയുന്നൊരു കാര്യമായിട്ട് കേട്ടെ. അതിനാൽ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാനും നിങ്ങൾക്ക് അങ്ങനെ സാധിക്കും. പിടിച്ചു നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അക്കടി പറ്റില്ല, ചതിവ് പറ്റില്ല, നിങ്ങളെ തകർക്കാൻ ലോകത്തിൽ ആർക്കും കഴിയില്ല. ഹല്ലേലൂയ.
ദൈവത്തിൻ്റെ ആയുധമുള്ളവനെ തകർക്കാൻ കഴിയില്ല. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മളിൽ നിന്ന് തിന്മ വിട്ടുപോകാത്തതിൻ്റെ ഒരു കാരണം ചേമ്പലയുടെ പുറത്ത് വെള്ളം വീഴുന്ന പോലെയാണ്. അത് വീണാലും അതേ പറ്റി പിടിക്കാത്തതുപോലെ, അത് ഉരുണ്ട് ഒരു ഗുളിക പോലെ ഉരുണ്ടങ്ങ് പോകുന്നത് പോലെ നമ്മൾ ദൈവവചനം കേട്ടിട്ട് അതങ്ങനെ മുകളിൽ മാത്രമേ നമ്മളെ പറ്റുന്നുള്ളൂ, നമ്മളിൽ അത് പതിയുന്നില്ല. നന്നായിട്ട് പ്രാർത്ഥിക്കണം. നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ നോക്കിക്കേ, ഞാൻ ചുമ്മാ പറഞ്ഞതല്ല, നല്ലൊരു ഇടിമിന്നൽ ഉണ്ടായാൽ പോലും പേടിച്ചകത്ത് കയറുന്ന മനുഷ്യരാണ്. ഇപ്പോൾ വലിയൊരു കാറ്റുണ്ടായി, എത്രയോ പേരുടെ ജീവൻ അപകടത്തിൽപ്പെട്ടു. ഇത് നമുക്കെന്താ പാഠം? നമുക്കിവിടെ കാറ്റുണ്ടായില്ലല്ലോ, പ്രശ്നമെല്ലാം ഒഴിവായല്ലോ നമ്മൾ ഓർക്കും. എന്നാൽ ഇത് നോക്കിക്കേ, മനുഷ്യൻ എത്ര പണമുള്ളവനാണേലും ദൈവത്തിൻ്റെ ശക്തിയുടെ മുമ്പിൽ ഒന്നുമില്ല. ഒരു കാറ്റ് വീശിയാൽ തീർന്നു. ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് തീരാവുന്നതുള്ളൂ ഈ ഭൂമിയിലുള്ളത്. ഒന്ന് കുലുങ്ങിയ തകടം മറിഞ്ഞ് വീഴുന്ന കെട്ടിടമേ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. കാര്യം എത്ര അടിസ്ഥാനമിട്ട് വലിയ വാനം മാന്തി ഉണ്ടാക്കിയതാണേലും ഒരു ഭാഗം ഒന്ന് അനങ്ങിയാൽ ഇതെല്ലാം വിണ്ടു കീറി തകടം പൊടിഞ്ഞ് ഇത്രയേ ഉള്ളൂ എന്ന് മനുഷ്യനുണ്ടാക്കിയതിൻ്റെ കഴിവ്, ദൈവത്തിൻ്റെ ശക്തി നമ്മൾ പല സ്ഥലത്തും ദൈവം ഇങ്ങനെ കാണിക്കും. ഇപ്പൊ ജോ ജോയി ചേട്ടൻ പറഞ്ഞ് ക്ലാസ് എടുത്ത പോലെ തന്നെ നമ്മളെല്ലാം അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാം പ്രതീക്ഷിക്കുക. ദൈവം എന്തിനാ ഓരോ കാര്യങ്ങൾ കാണിക്കുന്നതെന്നറിയോ? ദൈവം ഇപ്പൊ വട്ടത്ത് പോലെ ഇവിടെ വരുന്നു, ഇവിടെ അനുഗ്രഹങ്ങളുണ്ടാകുന്നു, സാക്ഷ്യങ്ങളുണ്ടാകുന്നു. അപ്പോൾ എൻ്റെ പ്രശ്നങ്ങൾ ഇവിടെ വന്നാൽ തീരുമെന്ന് മാത്രമല്ല അതിൻ്റെ ഉത്തരം. ഇത് ദൈവത്തിൻ്റെ ശക്തി ഇങ്ങനെ ഓരോരുത്തരിലൂടെയും കാണിക്കുന്നത് ഞാൻ ഇനിയും മാറാനുണ്ട്, എനിക്കിനിയും മാനസാന്തരം വരാനുണ്ടെന്ന് ദൈവം പഠിപ്പിക്കുക. ദൈവം അത്ഭുതങ്ങളെക്കാളും അടയാളങ്ങളെക്കാളും വലുതായി കാണുന്നത് ഒരു വ്യക്തിയുടെ മാനസാന്തരമാണ്. സ്നാപക യോഹന്നാൻ യോഹന്നാൻ മാഗ്ദാന വന്നപ്പോ തന്നെ പറഞ്ഞു, അവൻ വരുന്നത് പാപമോചനത്തിന്റെ ജ്ഞാനസ്നാനം, മാനസാന്തരം പ്രഘോഷിച്ചുകൊണ്ടായിരിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് ശ്രദ്ധിച്ച്, നമ്മൾ ഈ ലോകത്തിൻ്റെ അങ്ങ് പല സ്ഥലങ്ങളിൽ കാണുമ്പോൾ, ഇന്നലെ ഒരാളെ കണ്ടപ്പോൾ അയാൾ അദ്ദേഹം പറഞ്ഞു, ഇനി എത്ര നാൾ ഈ ലോകം പോകുമെന്ന് തന്നെ അറിയത്തില്ല, അതുകൊണ്ട് വലിയ വലിയ കവുങ്ങ് റബ്ബറും ഒന്നും നടണ്ട, കപ്പയും ചേനയൊക്കെ നട്ടാൽ മതി, എപ്പോഴാ ലോകം തീരുന്നതെന്ന് അറിയത്തില്ല, ഇനി റബ്ബറൊക്കെ നട്ടാൽ അത്രയും നാൾ ഈ ലോകം പിടിച്ചു നിൽക്കുമെന്ന് അറിയത്തില്ലെന്ന് ഒരാൾ തമാശയ്ക്ക് പറഞ്ഞതാണ്. അതുകൊണ്ട് ഇനി ഞാൻ ചേമ്പും കാച്ചിലും ഇഞ്ചിയൊക്കെ നടന്നുള്ളൂ, അതാകുമ്പം ഒരു വർഷത്തിനുള്ളിൽ കിട്ടുമല്ലോ. എട്ട് വർഷം പത്ത് വർഷം കഴിഞ്ഞ് ഇപ്പോഴത്തെ പോക്കാണെങ്കിൽ ഒരു പിടുത്തില്ല. കാലാവസ്ഥ നോർമലല്ല, കാറ്റ്, പലതരത്തിലുള്ള പ്രവചനങ്ങൾ, ഒന്നും ഒരു നമ്മൾ നമുക്ക് തന്നെ ഭയം തോന്നുന്ന ഒരവസ്ഥ ഉണ്ട് ഈ ലോകത്ത്. ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കണം. എത്ര തിരക്ക് നിങ്ങൾക്ക് ഇത്രയും പേരോട് പറയട്ടെ, ജീവിതത്തിൽ നൂറായിരം തിരക്കുള്ളവരായി നമ്മളെല്ലാവരും. ഒരിക്കലും തിരക്ക് തീരത്തില്ല. എന്നാലും ദൈവവചനം കേൾക്കാൻ കിട്ടുന്ന അവസരം കളയരുത്. കാരണം ദൈവവചനം പാദങ്ങൾക്ക് വിളക്ക് പോലെയാണ്. ഏത് കൂരിരുട്ടത്തും നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് നിങ്ങളെ സഹായിക്കില്ല.
ഏത് കൂരിരുട്ടിപ്പെട്ടുപോലെ ആരും ഇല്ലാതായാലും ദൈവവചനം അവിടെ വിളക്ക് പോലെ വരും. ദൈവവചനം പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമാണ്. ഹല്ലേലൂയ. നമ്മളൊക്കെ ജീവിതത്തിൽ കുറച്ചൊക്കെ പാളിപ്പോയത് എവിടെയെന്നറിയോ? നമുക്ക് ഈ തിരക്ക് കാരണം ദൈവവചനമൊന്നും അധികം വായിക്കാനോ പഠിക്കാനോ മനസ്സിലാക്കാനോ പിള്ളേരെ വളർത്താനോ അവരെ ട്യൂഷന് വിടാനോ പിന്നെ കാപ്പിയായി മുളകായി അത് ഉണക്കലായി നമ്മൾ ഈ തിരക്കിങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ ഓരോ മാല പോലെ തുടർന്നുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് നഷ്ടം പറ്റിയത് നിങ്ങൾ ചെയ്യുന്ന അധ്വാനങ്ങൾ നിങ്ങളുടെ പാദങ്ങൾക്ക് വിളക്കാന്നല്ല എഴുതിയിരിക്കുന്നത്. നിങ്ങളുടെ ജോലി നിങ്ങളുടെ പാദങ്ങൾക്ക് വിളക്ക് പോലെ ആയിരിക്കും എന്നല്ല എഴുതിയിരിക്കുന്നത്. നിങ്ങളുടെ ബാങ്കിൽ സൂക്ഷിച്ചിരിക്കുന്ന ലക്ഷങ്ങൾ നിങ്ങളുടെ പാദങ്ങൾക്ക് വിളക്കെന്നല്ല. നിങ്ങളുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക നിലവാരം വിളക്കായിട്ട് നിൽക്കുമെന്നല്ല പറഞ്ഞത്. ദൈവവചനം വിളക്ക് പോലെ ആയിരിക്കും. അപ്പൊ ദൈവവചനം ഈ ലോകത്തിലെ ഏറ്റവും സൗഭാഗ്യമുള്ള സമയം ഏതാണെന്നറിയോ? ദൈവവചനം കേൾക്കുന്ന സമയവും അത് ലഭിക്കുന്ന അവസരവുമാണ്. അത് കഴിഞ്ഞിട്ട് വേറൊന്നുമില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവവചനം കേൾക്കാൻ കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കരുത്. അതുകൊണ്ട് നമ്മൾ ഇന്ന് കേട്ടത് ദൈവവചനം നമ്മൾ നന്നായിട്ട് നമ്മുടെ കുടുംബങ്ങളിൽ വായിക്കണം. പിശാച് വിട്ടുപോകും. പിശാച് നമ്മളിൽ നിന്ന് പോകണം. പിശാച് ശ്രമിക്കുന്നത് വ്യക്തികളെ തകർക്കുക, അതുവഴി കുടുംബം തകർക്കുക. നമ്മുടെ ശരീരത്തിനെ പാപത്തിന് അടിമകളായി കൊടുക്കരുത്. ഒരു നിമിഷം കണ്ണുകളടച്ചേ. ഇനി നമ്മൾ തന്നെ ഒന്ന് ആത്മശോധന ചെയ്തേ, എന്താ ഇത്രയും ധ്യാനം കൂടി പിശാച് വിട്ടുപോകാത്തത്? ധ്യാനം കൂടി കഴിഞ്ഞ് ഞാൻ വീണ്ടും ഒരു ദിവസം രണ്ട് ദിവസം കഴിയുമ്പോൾ എൻ്റെ ശരീരത്തെ, എൻ്റെ കണ്ണിനെ, എൻ്റെ കാലിനെ, എൻ്റെ ചെവിയെ, എൻ്റെ ചിന്തയെ, എൻ്റെ ബുദ്ധിയെ, ആലോചനയെ ഞാൻ പാപത്തിന് വിട്ടുകൊടുക്കുന്നത് കൊണ്ടാ പിശാച് വിട്ടുപോകാത്തെ. ഒന്നും കൂടെ കേട്ടെ, ധ്യാനം കൂടിയിട്ടും പിശാച് എന്നാ വിട്ടുപോകാത്തേന്ന്. പിശാച് വിട്ടുപോകുന്നത് വിട്ടുപോകണമെങ്കിൽ എൻ്റെ ശരീരത്തെ പാപത്തിന് വിട്ടുകൊടുക്കാതിരുന്നാൽ മതി. പിശാച് വിട്ടുപോകും. എൻ്റെ ജീവിതത്തെ പിശാചിന് വിട്ടുകൊടുക്കാതിരുന്നാൽ മതിയെന്ന്. നമ്മൾ ഇവിടുന്ന് ധ്യാനം കഴിയുന്നു, പ്രാർത്ഥിക്കുന്നു, പിന്നെ നമ്മൾ ഉടനെ നമ്മുടെ കണ്ണിനെ വിട്ടുകൊടുക്കും, ചെവിയെ വിട്ടുകൊടുക്കും, നമ്മുടെ കാലും കൈയും ശരീരവും മനസ്സും ആത്മാവും ആലോചനയും ചിന്തയും എല്ലാം പാപത്തിന് വിട്ടുകൊടുക്കുന്നോണ്ടാ അവൻ വീണ്ടും ശക്തിയോടെ കയറിക്കൂടുന്നേ. പാപത്തിന് ശരീരത്തെ വിട്ടുകൊടുക്കരുത്. അത് ചെയ്യാതിരുന്നാൽ തന്നെ പിശാച് നമ്മിൽ നിന്ന് പാടെ ഇറങ്ങി പോകും. ഹല്ലേലൂയ. ഉറക്കെ പറയാം ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു നിമിഷം കണ്ണുകളടച്ച് ഇരുന്നോണ്ട് തന്നെ ഒന്ന് കരങ്ങൾ ഹൃദയത്തോട് ചേർക്ക്. നമ്മുടെ കുടുംബത്തിൽ നിന്ന് ചില പൈശാചിക ശക്തികൾ വിട്ടുപോകാത്തതിൻ്റെ കാരണം എന്നാ? നമ്മുടെ ജീവിതം, എൻ്റെ ജീവിതത്തിൽ നിന്ന് ചില തിന്മ വിട്ടു പോകാത്തതിന് കാരണം എന്നാ? ശരിക്കും നമ്മൾ നോക്കി, ദൈവത്തിൻ്റെ ആയുധം നമ്മുടെ കയ്യിൽ ഇല്ലാത്തോണ്ടാ. ദൈവത്തിൻ്റെ ആയുധമില്ല, പ്രാർത്ഥനയില്ല, ദൈവവചനമില്ല, ജീവിതമില്ല, കൂദാശകൾ അനുസരിച്ച് കുമ്പസാരമില്ല, കുർബാനയില്ല, ആയുധങ്ങളില്ല.
ആയുധങ്ങളില്ലാത്തവനെ തോൽപ്പിക്കാൻ എളുപ്പമാണ്. നമ്മുടെ കയ്യിൽ ദൈവവചനം, എഫേസുസ് ലേഖനം ആറ് വചനം പഠിപ്പിക്കുന്നു, ദൈവത്തിന്റെ ആയുധങ്ങൾ വേണം. നമ്മുടെ മക്കളിൽ ദൈവവചനത്തിന്റെ പ്രാർത്ഥനയുടെ അഭിഷേകത്തിന്റെ ആയുധങ്ങളെ കൊടുക്കണം. ഈ നോമ്പുകാലം ദൈവത്തിന്റെ ആയുധങ്ങൾ ധരിക്കാനുള്ള കാലഘട്ടമാണ്. ദൈവവചനം എടുക്കണം, പ്രാർത്ഥന എടുക്കണം, ദൈവവചനം സ്വീകരിക്കണം. അപ്പോൾ ഒരു പിശാചിനും നമ്മിൽ പിടിച്ചു നിൽക്കാൻ പോലും കഴിയില്ല. ഹല്ലേലൂയ.